ശ്രീന കൊണ്ടുത്തരുന്ന പുസ്തകമെല്ലാം വായിക്കലുണ്ട്. നല്ലതാണ്. ഓളെല്ലാ തരത്തിലും നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. എനിക്ക് യാത്രാവിവരണം വായിക്കാനാണ് കൂടുതലിഷ്ടം. എസ്.കെ. പൊറ്റക്കാടിൻ്റെ, പിന്നെ വീരേന്ദ്രകുമാറിൻ്റെ ഹൈമവത പൂവിലെല്ലാം വായിച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു പുരാണ കഥയും കൂടി അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നതുകൊണ്ട് മഹാഭാരതം കഥേൻ്റെ എല്ലാം കുറേ ഭാഗം വരുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം വായിക്കലുണ്ട്. വായിച്ചിന്. പിന്നെ മീരേൻ്റെ ആരാച്ചാർ അതെല്ലാം വായിച്ചിന്. പിന്നെ ഫോണുണ്ടെങ്കിലും വായനാശീലം ശ്രീന വന്നതിനോട് കൂടി കൂടീനി. എല്ലാവരും പുസ്തകം വായിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട തന്നെയാണ്. ഫോണ് ഫോണ് പോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും പുസ്തകം വായന കുറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ നടുവനാട് ഒരു തച്ചങ്ങാട് ബാബുവിൻ്റെ കുടക ഡയറി എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ ഇതിനിടയ്ക്ക് ഇവൾ കൊണ്ടുത്തന്ന് വായിക്കാനിടയായി. നമ്മളെ നാട്ടിലിങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ അന്നേരേ അറിയുന്നുള്ളേനു. നാട്ടിലും ഇങ്ങനെയെല്ലാം കൂടുതൽ ആൾക്കാർ വായിക്കുന്നതിന് പ്രോത്സാഹനം ഇങ്ങനെയെല്ലാം കാണുമ്പോൾ നമുക്ക് എഴുതുന്നവർക്കൊരു പ്രോത്സാഹനമായിരിക്കും, വായിക്കുന്നവർക്കും നല്ല ഒരു പ്രചോദനമാണ്. വായനശാലയിൽ പോയിട്ട് നമുക്ക് പുസ്തകം എടുക്കാനെല്ലാം പെണ്ണുങ്ങൾ എടുക്കും. എന്നാലും നമ്മൾ ദൂരം ബൈക്കെല്ലാം പോകുമ്പോൾ മട്ടന്നൂർ നടന്നെല്ലാം അതെല്ലാം എടുക്കലായിരുന്നു. പിന്നെ നടുവനാട് വായനശാലയിൽ പിന്നെ പോയിരുന്നിട്ട് എടുക്കാനോ തിരഞ്ഞെടുക്കാനെല്ലാം ആവും. എന്നാലും പക്ഷേ നമ്മൾ ഏതെങ്കിലും പോയി വരുന്ന സമയത്തെല്ലാം പെട്ടെന്ന് എളുപ്പമല്ലേന്ന് വെച്ചിട്ട് അങ്ങനെയെല്ലാം എടുത്തുകൊണ്ട്. എന്നാലും ഇവൾ ശ്രീനയും ജലനയെല്ലാം കൊണ്ടുത്തരാൻ തുടങ്ങിയതേ നടുവനാട് വായനശാലയിൽ നിന്ന് പിന്നെ പെണ്ണുങ്ങൾക്കെല്ലാം വളരെ അത്രക്കും നല്ല ഉപകാരമാണ്. പുസ്തകം പോയിട്ട് തിരഞ്ഞെടുത്ത് വായിക്കുന്നതിനേക്കാളും നമ്മൾ ആവശ്യപ്പെട്ട പുസ്തകം ശ്രീന വേണ്ടുന്ന കൊണ്ടുത്തരുകയും ചെയ്യും. പിന്നെ വേണമെങ്കിൽ നിങ്ങളോട് ചോദിക്കണ്ടേ, ഏതെങ്കിലും പുസ്തകം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ കൊണ്ടുത്തരാം, അതിൻ്റെ ചേച്ചി വായിക്ക്, പിന്നെ ഇതിൻ്റെ കുറിപ്പ് എഴുതി വെക്കണോ, പിന്നെ സമ്മാനം തരും എന്നെല്ലാം പറയും. പിന്നെ പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഓള് അങ്ങനെ തന്നെ പറയലുണ്ട്. പിന്നെ എഴുതാനെല്ലാം പ്രോത്സാഹിപ്പിക്കും എന്തിനും. പിന്നെ വായനശാലയിലെ പരിപാടിക്ക് പിന്നെ പുസ്തകം വായിച്ചതിനെ കുറിച്ചിട്ട് പറയലുമുണ്ട്. പിന്നെ വീടുകളിൽ പറഞ്ഞിട്ട് കുറച്ചാൾ കൂടിയിട്ട് അകമ്പുറം വായനശാലേന്റെ പരിപാടിക്കെല്ലാം നമ്മൾ വായിച്ച പുസ്തകത്തിനെ കുറിച്ചിട്ട് അവതരിപ്പിക്കലുണ്ട്. പണ്ടത്തെ പോലെ പെണ്ണുങ്ങളൊന്നും പിന്നെ അടങ്ങി വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കാണ്ട് എല്ലാത്തിനും പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് ശ്രീന പ്രോത്സാഹിപ്പിക്കലുണ്ട്.
ശ്രീനയെ കുറേ വർഷമായിട്ട് നല്ല പരിചയമാണ്. ബുക്ക് ഓളെ കയ്യിൽ നിന്ന് വാങ്ങി ഒരുപാട് ബുക്ക് വായിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ പരിചയമായി. പിന്നെ മികച്ച വനിതാ ലൈബ്രറിയനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ശ്രീനക്ക്. അതുപോലെ വീടുകളിൽ ബുക്ക് എത്തിച്ച് അവരോട് വായിച്ച് അതിൻ്റെ കുറിപ്പ് എഴുതി ഇവിടെ വായനശാലയിൽ എത്തിക്കും അവർ. അപ്പോൾ അതിന് നമ്മൾ മികച്ച കുറിപ്പിന് ക്യാഷ് അവാർഡും നൽകാറുണ്ട്. ബാക്കി കുറിപ്പിന് പ്രോത്സാഹനം, എഴുതിയവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനം കൊടുക്കാറുണ്ട്.
2016 മുതലാണ് ഞാൻ ഈ വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതിയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പം 10 വർഷത്തോളമായി. ഒരുപാട് വനിതകൾ ഒരുപാട് സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ ഒരുപാട് ഇത് വായിക്കുന്നുണ്ട്. ഇപ്പോൾ വായിക്കൽ മാത്രമല്ല, അവരുടെ പിന്നെ വായനാക്കുറിപ്പുകൾ അവർ വായിച്ചു കഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് വായനാക്കുറിപ്പുകൾ വാങ്ങി അവർക്ക് വേണ്ടുന്ന സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. PV Narayanan master memorial വായന പുരസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സമ്മാന പുരസ്കാരം കൊടുക്കാറുള്ളത്. അതിൽ ഒരു വർഷത്തെ പുരസ്കാരം ഒന്നാം സമ്മാനമായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വനിതകൾ നമ്മൾ വായനശാലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് മടിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പുസ്തകങ്ങൾ കൊടുക്കാൻ തുടങ്ങിയ മുതൽ അവർ നല്ല രീതിയിൽ വായിക്കുകയും അതിനെക്കുറിച്ചിട്ട് എന്നോട് ചർച്ച ചെയ്യുകയും ആ ഒരു പുസ്തകത്തിനെ കുറിച്ചിട്ട് നമ്മൾ രണ്ടുപേരും വായിക്കുന്നവരും ഞാനും കൂടെ ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ അവരെ വീടുകളിലെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ വായനശാലയിലേക്ക് വരാൻ മടിയുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെ നമുക്ക് വായനശാലയിൽ കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. നമ്മൾ അകമ്പുറം അക്ഷരയാത്ര എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാസം ഒരു വീട്ടിൽ ഒരു പുസ്തക ചർച്ച, ഒരു കൂട്ടം ആൾക്കാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളൊരു പുസ്തക ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിലാണ് ആൾക്കാർ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അവരൊക്കെ വായിച്ച് അതിൻ്റെ സമാപന ചടങ്ങ് എന്ന രീതിയിൽ നമ്മൾ വായനശാലയിൽ വെച്ചപ്പോൾ 5 മണിക്ക് ശേഷം പിന്നെ വയോജനങ്ങളായ സ്ത്രീകൾ വരെ, നമ്മൾ സാധാരണ ഉള്ള സ്ത്രീകളും വയോജനങ്ങളും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടായി. അപ്പോൾ അവർക്കുള്ള വായനാനുഭവം പങ്കുവെച്ചത് ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അവർ പറഞ്ഞത്, ഒരാൾ പറഞ്ഞത്, പുസ്തകം എനിക്ക് സഹോദരിയെ പോലെയാണ്, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ വായിക്കുന്നത് കൊണ്ട് എനിക്കൊരു സഹോദരിയായിട്ടാണ് ഫീൽ ചെയ്യുന്നതെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ പുസ്തകം കൊണ്ട് കൊടുത്തിട്ട് അവർ വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ ഈ ഒരു പുസ്തക വിതരണം പിന്നെ നമ്മളൊരു സേവനമായിട്ട് കരുതിയെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ശമ്പളം നമുക്ക് ഇപ്പോൾ പുസ്തകം കൊണ്ട് കൊടുത്തിട്ട് പൈസ കിട്ടും എന്ന രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. നമ്മളെ മനസ്സിൽ നമ്മളിപ്പോൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളതിനെ നമ്മളെ സന്തോഷത്തോടും കൂടെ നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവരെ ഓരോ ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവരെ സന്തോഷം, ഇപ്പോൾ നീ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഫോൺ ചെയ്യും അവർ, നീ വരാറായോ, ഞാൻ പുസ്തകം വായിച്ചു കഴിഞ്ഞു, നിനക്ക് ഇന്ന ഒരു പുസ്തകം വായനശാലയിലുണ്ട്, അത് കൊണ്ടുതരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം നമുക്കൊരു നല്ലൊരു സന്തോഷം ഉണ്ടാവുക. എന്നുവെച്ചാൽ നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അവരെടുക്കുന്നുണ്ടല്ലോ. നമ്മൾ വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം തന്നെ നമ്മൾ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക്, വെറുതെ ഇരിക്കുന്നതെന്നല്ല, വീടുകളിൽ എവിടെയും പോകാണ്ട് ഒരു മടുപ്പോടു കൂടി ഇരിക്കുന്ന സ്ത്രീകൾക്ക് നമ്മൾ പുസ്തകം എത്തിച്ചു കൊടുക്കുന്നത് വഴി അവർക്കത് വായിക്കുമ്പോൾ നമുക്കിപ്പം മനസ്സിനെല്ലാം എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ, എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുന്നതാണെങ്കിൽ എനിക്കെല്ലാം എന്തെങ്കിലും നല്ലൊരു സ്ട്രെസ്സ്, എന്തായാലും മനുഷ്യന്മാരല്ലേ, അവർക്ക് എന്തായാലും ഒരു വിഷമവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇപ്പം നമുക്ക് എന്തെങ്കിലും വിഷമമുള്ള സമയത്ത് ഏതെങ്കിലും ഒരു പുസ്തകം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ എൻ്റെയൊക്കെ സ്ട്രെസ്സൊക്കെ, എന്താ പറയുക, മാനസിക വിഷമങ്ങളൊക്കെ അത് പോവാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ വീട്ടമ്മമാരും, അവരും അവരെ വീടുകളിൽ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഇപ്പോൾ ഈ പുസ്തകം വായിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും നടക്കുന്നത്. ചിലപ്പോൾ അസുഖങ്ങളുള്ളവരുണ്ടാവും, പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ വല്ലാതെ ശ്വാസം മുട്ടൽ, എന്തെങ്കിലും അസുഖങ്ങൾ, വേദനകൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നവർ അവരുടെ സമയത്തൊരു പുസ്തകം വായിക്കുമ്പോൾ അതൊക്കെ മാറിയെന്ന് പറയുന്നവരും ഞാൻ പോകുന്ന കൂട്ടത്തിൽ സ്ത്രീകളുണ്ട്. അകമ്പുറം അക്ഷരയാത്ര എന്ന് പറയുന്ന പുസ്തക ചർച്ച നമ്മളൊരു ഓരോ വീട്ടുമുറ്റത്തും നടത്തുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിൽ വന്ന് ഇരിക്കുകയും അവരോട് നമ്മൾ ഓരോരുത്തരോട് സ്വാഗതം പറയാൻ പറയുമ്പോൾ അവർ ഒരു പൊതുവേദിയിലും പങ്കെടുക്കാത്ത, അല്ലെങ്കിൽ ഒരു പുസ്തക ചർച്ചയിലോ ഒന്നിലും പങ്കെടുക്കാത്ത അവർ പോലും നമ്മളൊരു സ്വാഗതം പറയാനും പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് തയ്യാറാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ആ ഒരു പുസ്തക ചർച്ചയുടെ സമാപന ദിവസം നമ്മൾ ഇവിടെ അവരെ ക്ഷണിക്കുന്ന സമയത്ത് അവർ വരികയും നമ്മളെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കുകയും മൈക്കിൽ നിന്നിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വായിച്ച ഒരു പുസ്തകത്തിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ അകത്തെ ആ ഒരു വിഷമത്തിൽ അവരെ തൊണ്ട ഇടറിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. അപ്പോൾ അവർ പുസ്തകം എത്ര ആഴത്തിലാണ് അവരുടെ മനസ്സിൽ ഓരോ കഥയും പതിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പം നമുക്കതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഓരോ വീട്ടമ്മമാർക്കും ഓരോ കഴിവുണ്ടാവും. ചിലവർക്ക് എഴുത്തായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കവിത എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ കവിത ചൊല്ലാൻ അറിയുന്നവരുണ്ടാവും.
അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് പാടാൻ, അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഉള്ളവരെ നമ്മൾ അവരുടെ വനിതാ വേദീൻ്റെ വകയിലും അങ്ങനെയൊക്കെ പരിപാടി നമ്മൾ ഈ വായനശാലയിൽ സംഘടിപ്പിക്കുന്ന സമയത്ത് അവരെ നമ്മൾ വിളിച്ചിട്ട് ഇവിടെ പാട്ട് പാടാനൊക്കെ അവസരം കൊടുക്കാറുണ്ട്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഈ ഒരു പുസ്തക വിതരണ പദ്ധതിയിലൂടെ എനിക്ക് കിട്ടിയ ഒരു കുറച്ച് ഗുണങ്ങളെന്ന് പറയുന്നത്. പിന്നെ പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ യാത്രാ വിവരണം. നമ്മളൊക്കെ ജീവിതം ഒറ്റൊരു പ്രാവശ്യം മാത്രമേ നമുക്ക് ജീവിച്ച് തീർക്കാൻ പറ്റൂ. പക്ഷേ യാത്രാ വിവരണം വായിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ മനസ്സുകൊണ്ട് ഓരോ സ്ഥലത്തും നമ്മളൊക്കെ അവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയും അവരുടെ ഭക്ഷണ രീതി, പിന്നെ അവരുടെ പ്രവൃത്തികൾ, അവരെ ഒരു ജീവിത ശൈലികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യാറുണ്ട്. അതാണ് യാത്രാ വിവരണങ്ങളൊക്കെ കൊണ്ടുള്ള ഗുണം. അപ്പോൾ പുസ്തകങ്ങളെ കൊണ്ടായാലും അങ്ങനെ ഓരോരുത്തരുടെ ജീവിതം, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിച്ച് തീർക്കുമ്പോൾ ഒരുപാട് നോവലുകളായാലും കഥകളായാലും ആ കഥകളിലൂടെ നമ്മളും കൂടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പുസ്തകം വിതരണം നടത്തിയ സമയത്ത് ഇപ്പോൾ കുറച്ച് പ്രായമായതിന് ശേഷമാണ്, മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയതിനു ശേഷം വായന തുടങ്ങിയവർ പോലും ഇപ്പോൾ നമ്മൾ പൊതു സദസ്സിൽ വെച്ചിട്ട് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള അവർ പോലും ഈ ഒരു പുസ്തക ചർച്ച കൊണ്ട്, പുസ്തകം കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് വായിക്കുകയും അതുപോലെ തന്നെ ചർച്ചയിൽ പങ്കെടുക്കുകയും. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു ഉദ്ഘാടനം ഇങ്ങനെ ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യുമോ എന്ന് പറയുന്ന സമയത്ത് ചാടിക്കയറി ഞാൻ ചെയ്യാമെന്ന് പറയുകയും അതുപോലെ തന്നെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വായനശാലയിലെ പരിപാടികളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു പുസ്തക വിതരണം കൊണ്ടുള്ള മാറ്റം എന്ന് പറയുന്നത്.
ഞാൻ ഈ വായനശാലയിൽ അംഗമായിട്ട് 18 വർഷത്തോളമായി. പിന്നെ ഞാനിപ്പോൾ ഈ വനിതാവേദിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. പിന്നെ ശ്രീനേച്ചി നമ്മളെ വനിതാവേദിയിലെ ഒരു അംഗമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ശ്രീനേച്ചി ഈ പുസ്തകം കൊണ്ട് കൊടുക്കുന്നതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് ഞാൻ കണ്ടത്, എൻ്റെ ഒരു അയൽവാസിയാണ്. അപ്പോൾ ആ അയൽവാസിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇതിൽ കുറേ കൂട്ടാൻ വേണ്ടി കുറേ വായനശാലയിൽ നമ്മളെ ഗ്രൂപ്പ് കമ്മിറ്റിയിലും അതിലെല്ലാം കൂട്ടാൻ കുറേ ശ്രമിച്ചിന്. പക്ഷെ അന്നേരമൊന്നും പറ്റിയില്ല. ഇപ്പം കുറച്ച് കാലമായിട്ട് വായനശാല സജീവ പ്രവർത്തകയായിട്ട് ആ സ്ത്രീ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, പിന്നെ എന്താണെന്ന് വെച്ചാൽ അവരെ ഭർത്താവിൻ്റെ വീട്ടിൽ ആദ്യം നമ്മൾ പോകുമ്പോൾ ഓളെ ചോദിക്കുമ്പോൾ പറയും, എന്തിനാ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി ഇനി എന്തിനാ വരുന്നത്, പിന്നെ വിടൂല, അങ്ങനെയെല്ലാം അന്ന് ഭർത്താവിൻ്റെ അമ്മ ആദ്യം പറഞ്ഞിട്ട് പറയില്ലേ. അപ്പം നിരന്തരമായ ശ്രീനേച്ചിൻ്റെ ഇടപെടലും നമ്മളെല്ലാം ഇടപെടലും ഈ പുസ്തക വിതരണം എല്ലാം കൊണ്ടുള്ള മാറ്റം എന്ന് വെച്ചാൽ ഓക്കിന്നൊരു ചെറിയൊരു ജോലി കിട്ടി. ഓള് 10ാം ക്ലാസ് പാസ്സായിട്ടില്ല ആ സമയത്ത്. ഇപ്പം 10ാം ക്ലാസ് പാസ്സായി, +2 പഠിച്ച്, കമ്പ്യൂട്ടർ പിന്നെ സാക്ഷരതാ മിഷൻ്റെ കമ്പ്യൂട്ടറും പഠിച്ച് ഇപ്പോൾ കൊറോണ സമയത്തൊക്കെ ഒരു ചെറിയൊരു ജോലി കിട്ടിയിരുന്നു. ഇപ്പോൾ ഓളൊരു എന്ന് പറയേണ്ട ഒരു പിന്നെ കോടതിയിലൊരു ചെറിയ ജോലിയായിട്ട്, കാരണം ഇതെല്ലാം ഈ വായന കൊണ്ട് ശ്രീനേച്ചിൻ്റെ പുസ്തക വിതരണം കൊണ്ടും ഈ വായനശാലയിലെ എന്ന് പറയുന്ന പ്രവർത്തനം എല്ലാം കൊണ്ടാണ് ഒരു നിലയിലെത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഓള് ആദ്യം പോയി കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കാൻ കൂടി ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഓളൊരു സത്യം പറഞ്ഞാലൊരു പരിപാടിക്ക് അധ്യക്ഷത വഹിക്കേണ്ട ആ നിലയിൽ ഓളിന്നെത്തി.
നമ്മൾ ഈ അകമ്പുറ അക്ഷരയാത്ര വെച്ചാൽ തന്നെ ഒരാൾ പറയും, ശ്രീന വരുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ പുസ്തകമെല്ലാം വായിക്കാൻ പറ്റുന്നത്, വീടുകളിൽ കൊണ്ടുപോയിട്ട് വായിക്കാൻ പറ്റുന്നതെന്ന് ഒരുപാട് സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട്. ഓള് ഉച്ചശേഷം വെയിൽ എന്ന് വെച്ചാൽ പൊരി വെയിലും കൊണ്ടിട്ടാണ് പുസ്തകം കൊണ്ടു കൊടുക്കാൻ പോകുന്നത് തന്നെ. ഒരാൾ ഓളെ വിളിക്കുകയും ചെയ്യും, ഇന്നേ പുസ്തകം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുസ്തകം അതുപോലെ എടുത്തിട്ട് ഓള് കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പുസ്തക വിതരണ പദ്ധതി തുടങ്ങിയതിന് മുതൽ തന്നെ പല ആളുകളിലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വയസ്സായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കൂടുതലായിട്ട് പുസ്തക വായനയിലേക്ക് വന്നു. അപ്പോൾ അവർ പുസ്തക അവതരണങ്ങൾ നടത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീടുകൾ ഒതുങ്ങി കഴിഞ്ഞവരെല്ലാം പുറമേ വന്നിട്ട് അവരുടെ കഴിവുകളെല്ലാം ഈ പുസ്തക അവതരണത്തിലൂടെയെല്ലാം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മാറ്റം തന്നെയാണ്. ഇപ്പോൾ ശ്രീനേച്ചി എല്ലാ വീടുകളിലെത്തി പുസ്തക വിതരണം നടത്തുന്നതുകൊണ്ട് തന്നെ ആ മാറ്റങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
നമ്മുടെ സമദർശിനി ഗ്രന്ഥാലയത്തിൽ നമ്മുടെ ഈ വനിതാ ലൈബ്രറി, നമ്മുടെ ശ്രീന, അപ്പോൾ പുസ്തക വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ വീടുകളിൽ പുസ്തകം എത്തിച്ച് ഒരുപാട് പുതിയ വായനക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ഗ്രന്ഥാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിലൊരു പ്രവർത്തനം, ഒരു അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഗ്രന്ഥാലയത്തിലേക്ക് ഒരുപാട് വായനക്കാരെ എത്തിക്കുന്നതിന് വേണ്ടിയും സാധിച്ചിട്ടുണ്ട്. അതുപോലെ പുതിയ വായനക്കാരെ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ പുതിയ എഴുത്ത്, ഒരു പുസ്തക രചനയിലേക്ക് കൂടി പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ വായനശാലയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുസ്തക ലൈബ്രറി എന്ന നിലയിൽ ഈ പുസ്തക വായന എന്ന ഒരു കുറേ കാലങ്ങളായി വായനയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് വായനയിലേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് നമ്മുടെ വനിതാ ലൈബ്രറിൻ്റെ പ്രവർത്തനം തന്നെയാണ്. കാരണം ഏകദേശം ഈ പ്രദേശത്ത് ഒരു 500-ൽ പരം വീടുകൾ ഈ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ പരമാവധി ആഴ്ചയിൽ 3 ദിവസങ്ങളായിട്ട് പുസ്തകങ്ങൾ വീടുകളിൽ എത്തിക്കുകയും അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ആ പുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കുറിപ്പുകൾ, വായനാക്കുറിപ്പുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് ഇവിടെ പിന്നെ ഒരു വായനശാല വനിതാവേദി പ്രവർത്തിക്കുന്നുണ്ട്. ആ വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഒരു മാഗസിൻ അടക്കം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ നമ്മുടെ വനിതാ ലൈബ്രറി കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
നടുവനാട് പ്രദേശത്തെ സാംസ്കാരിക മേഖലയിൽ വളരെ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തുന്ന സമദർശിനി ഗ്രന്ഥാലയം 1956 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഗ്രന്ഥാലയമാണ്. ഏകദേശം 13,000-ത്തോളം പുസ്തകങ്ങളും ഈ ഗ്രന്ഥാലയം വഴി വിതരണം ചെയ്യുന്നുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് ശ്രീ AK ശശിയുടെ നേതൃത്വത്തിൽ ആണ് ഭരണസമിതി മുന്നോട്ട് വന്നത്. ഭരണസമിതിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നല്ല ഒരു വനിതാ വേദി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ പ്രദേശത്ത് കാഴ്ചവെക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലും കയറിയിറങ്ങിക്കൊണ്ട് വനിതാ ലൈബ്രറിയനായ ശ്രീന വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ വായന എഴുത്ത് രംഗത്തേക്ക്, സാഹിത്യ രംഗത്തേക്ക് കടന്നു വരുന്ന നിരവധി യുവാക്കളും യുവതികളും ഈ പ്രദേശത്തുണ്ട്. അതിനെയൊക്കെ കണ്ടെത്തി അവർക്കൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്നതിന് ഈ നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിലെ വനിതാ വേദി വളരെ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തി വരുന്നു. അത് നല്ല രീതിയിലുള്ള ഒരു അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ്.
1954 മുതൽ 56 വരെ നടത്തിയിട്ടുള്ള ഒരുപാട് ദീർഘവീക്ഷണമുള്ള PVK കുറുപ്പിൻ്റെ നേതൃത്വത്തിൽ കുറേ ആളുകൾ നടത്തിയിട്ടുള്ള ഒരു ശ്രമഫലമായിട്ടാണ് 1956 നവംബർ 4-ന് സമദർശിനി ഗ്രന്ഥാലയം എന്നൊരു സ്ഥാപനം ഇവിടെ യശശരീരനായ കേരള ഗാന്ധി എന്ന് നമ്മളെല്ലാം ആദരപൂർവ്വം വിളിക്കുന്ന K കേളപ്പജിയാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹം കുറിച്ചിട്ട വരികൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ ബലിഷ്ഠങ്ങളായ കൈകൾ കൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സ്ഥാപനം എനിക്കറിയാം വരും നാളുകളിൽ മഹത്തരമായ ഒരു സ്ഥാപനമായി മാറും എന്ന് അദ്ദേഹത്തിൻ്റെ വരികളിൽ കുറിച്ചിട്ടുണ്ട്. അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇങ്ങോട്ട് ഇടക്കാലത്ത് ഒരു പിറകോട്ടടി ഉണ്ടായിരുന്നെങ്കിലും അത് 75-76 കാലഘട്ടത്തിലാണ്. അതിനുശേഷം ഗ്രന്ഥശാല വിവിധ കമ്മിറ്റികളിലൂടെ വളർന്നു വന്ന് ഇന്ന് ഇരിട്ടി താലൂക്കിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ലൈബ്രറികളോടൊപ്പം A+ ഗ്രേഡായി നമ്മുടെ ലൈബ്രറി മാറിയെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് പറയുമ്പോൾ ഒരു ലൈബ്രറി ഉയർന്ന ഗ്രേഡ് ആവുക എന്ന് പറയുന്നത് ഒരുപാട് പുസ്തകങ്ങളുടെ എണ്ണമുണ്ട് എന്നതുകൊണ്ടല്ല, ഈ നാട്ടിൽ ഒരു വായനാ സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്നതിലാണ് നമ്മൾ ആ ഗ്രേഡിൻ്റെ മഹത്വം കാണുന്നത്. അത് മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ ലൈബ്രറി ഓഫീസിൽ വെച്ച് വിതരണം ചെയ്യുന്നതിന് പുറമെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള വനിതാ പുസ്തക വിതരണമാണ്. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ തന്നെ ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ലൈബ്രറി സമദർശിനി ഗ്രന്ഥാലയത്തിൽ വീടുകളിൽ പുസ്തകം കൊണ്ട് കൊടുക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. തുടർന്നാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വീടുകളിൽ പുസ്തകം കൊണ്ട് കൊടുക്കുന്ന പദ്ധതി ആവിഷ്കരിക്കുകയും നമുക്ക് ആ പദ്ധതിയുടെ ഭാഗമായി ചേരാനും വേണ്ടി കഴിഞ്ഞു. അങ്ങനെ തുടർന്ന് വന്നിട്ടുള്ള 2-3 ലൈബ്രറിയന്മാർ, വനിതാ ലൈബ്രറിയന്മാർക്ക് ശേഷമാണ് നമുക്കിപ്പോൾ ഉള്ള ശ്രീന ലൈബ്രറിയനായി, വനിതാ ലൈബ്രറിയനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അതിനുശേഷം നല്ലൊരു എടുത്തു പറയത്തക്ക മാറ്റം നമ്മുടെ പ്രദേശത്ത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രീന എന്ന വനിതാ ലൈബ്രറിയൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായി തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല വനിതാ ലൈബ്രറിയൻ, വനിതാ വയോജന പുസ്തക വിതരണ ലൈബ്രറിയൻ എന്ന നിലക്കുള്ള അംഗീകാരവും ശ്രീനയെ തേടിയെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ലൈബ്രറിൻ്റെ കൂടി ഒരു അംഗീകാരമായിട്ട് നമ്മൾ കാണുകയാണ്. പിന്നെ നമ്മുടെ ലൈബ്രറിൻ്റെ എടുത്തു പറയത്തക്ക ഒരു നേട്ടം എന്ന് വെച്ചാൽ വനിതാ വയോജന പുസ്തക വിതരണത്തിലൂടെ എൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുൻ പ്രസിഡൻറ്റ് PV Narayanan മാസ്റ്ററുടെ മെമ്മോറിയലായിട്ട് ഒരു പദ്ധതി, നമ്മുടെ തനത് പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. വനിതാ വായനാ പുരസ്കാരം എന്നാണ് പറയാം. ഒരു ക്യാഷ് അവാർഡും അതുപോലെ തന്നെ മൊമെൻറ്റോയും അംഗീകാരമായി പുരസ്കാരമായിട്ട് കൊടുക്കുന്നൊരു പദ്ധതിയാണ്. കഴിഞ്ഞ 8 വർഷമായി നമ്മളത് നടത്തി വരുന്നുണ്ട്. ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് അത് ജില്ലക്കും ആകെ മാതൃകയായിട്ടുള്ളൊരു പരിപാടിയായിട്ട് അത് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്. കഴിഞ്ഞ 24, 25 വർഷം, അതായത് 2024 പ്രത്യേകിച്ചും നമ്മൾ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയൊരു പദ്ധതി ഉണ്ടായിരുന്നു. അത് അകമ്പുറം അക്ഷരയാത്ര എന്നാണ് അതിൻ്റെ പേര്. അത് ലക്ഷ്യം വെച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പുസ്തക വിതരണം നടത്തി വായിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു. പക്ഷെ അതെത്രമാത്രം ഫലപ്രദമായെന്ന് എന്നൊരു പരിശോധനയും കൂടിയായിരുന്നു ആ പദ്ധതി. വിവിധ പ്രദേശങ്ങളിൽ ഇങ്ങനെ വീടുകളിൽ പുസ്തകം കൊണ്ട് കൊടുത്ത് വായിക്കുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുസ്തക ചർച്ച സംവാദം സംഘടിപ്പിക്കുക എന്നതായിരുന്നു ആ പദ്ധതി. അങ്ങനെ നമ്മുടെ പ്രദേശത്തിന് 12 പ്രദേശങ്ങളിലായിട്ട്, നമ്മളെ ഏരിയയിൽ 12 സ്ഥലത്തായിട്ട് ആ രീതിയിലുള്ള പുസ്തക ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ട്. 25 ആൾ പങ്കെടുത്തിട്ടുണ്ട്, 30 ആൾ പങ്കെടുത്തിട്ടുണ്ട്, 15 ആൾ പങ്കെടുത്തിട്ടുണ്ട്. എങ്ങനെയായിക്കഴിഞ്ഞാൽ വീട്ടമ്മമാരാണ് ഈ പുസ്തക ചർച്ചയൊക്കെ സംഘടിപ്പിച്ചത്, ഏർപ്പെട്ടുള്ളതെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
എൻ്റെ ഭർത്താവ് കള്ള് ഷാപ്പിൽ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ദിവസം അവിടെ കറി വെക്കുന്ന ആൾ വന്നില്ല. 2-3 ദിവസം അവർ പിന്നെ വരുന്നില്ല, ലീവാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം നമുക്ക് വെച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് ഈ കള്ള് ഷാപ്പിൽ കറിയെല്ലാം വെക്കുന്ന ഒരു ജോലി. അപ്പോൾ ഒരു ദിവസം വെച്ചപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി, പിന്നെ അത് തുടർന്ന് കൊണ്ടുപോയി.
പിന്നെ അതിന് ശേഷം കുറച്ച് നാളുകൾ കൂടി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വായനശാലയിലേക്ക് ഈ ഒരു പുസ്തകം കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ച്, വായനശാലയിൽ നിനക്കിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ നമ്മളെ വീട്ടിലെന്തെങ്കിലും സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാകുമ്പം ഭർത്താവിനെ സഹായിക്കണം അങ്ങനെയുള്ളൊരു ഒരാലോചന കൊണ്ട് ചായപ്പൊടിയും പിന്നെ ഈ തുണികളൊക്കെ വീടുകളിൽ വിൽപ്പനക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ കുറേ ആളുകളെല്ലാം പരിചയപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അത് കണ്ടിട്ട് വായനശാലയിലെ പ്രസിഡന്റ് ചോദിച്ചു, നിനക്കിങ്ങനെ പുസ്തകം കൊണ്ട് പോകാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു പുസ്തകം. അതും ഞാൻ ശരിക്കും ആസ്വദിച്ച് ചെയ്യുന്നൊരു ജോലിയാണ്. എല്ലാവരും കാണാം. നാട്ടിലെ ആ പുസ്തകം കൊണ്ടുപോകാൻ തുടങ്ങിയ ശേഷമാണ് നമുക്ക് ആൾക്കാരെല്ലാം പരിചയപ്പെടാനും അവരോടൊക്കെ സംസാരിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പുസ്തകം വിതരണം ചെയ്യുന്നതിന് റൂട്ട് ഡയറിയുണ്ട്. ഓരോ ഭാഗത്ത് ഓരോ ദിവസം ഓരോ ഭാഗത്ത് എന്ന രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ആഴ്ചയിൽ 6 ദിവസം നമ്മൾ ഈ ഒരു ജോലിക്കായിട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അവരെ വീട്ടുകാരെ കാണുക, സംസാരിക്കുക, അവർക്ക് പുസ്തകം കൊണ്ട് കൊടുക്കുക. അപ്പോൾ ആ പുസ്തകം വായിച്ചത് ഞാനും ഒരു നല്ലൊരു അങ്ങനെയല്ല ഒരു വായനക്കാരി ആയതുകൊണ്ട് പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ, ഇപ്പോൾ ഒരു പുസ്തകം രാത്രിയിലൊക്കെ എടുക്കുന്നതാണെങ്കിൽ, ഒരു 10 മണിക്ക് എടുക്കുന്നതാണെങ്കിൽ അത് ഏത് സമയത്താണോ തീരുക, ഇപ്പോൾ ചിലപ്പോൾ പുലർച്ചയ്ക്ക് 3 മണിക്കായിരിക്കാം, അങ്ങനെയാണ് തീരുന്നതെങ്കിൽ ആ ഒരു സമയം വരെ വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുസ്തകം കൊണ്ട് പോകുന്ന സമയത്ത് അവർ ആ പുസ്തകം വായിച്ചിട്ട് അതിനെക്കുറിച്ച് എന്നോട് ചർച്ച ചെയ്യാറുണ്ട്. ഞാനും അതുപോലെ ചർച്ച ചെയ്യണമെങ്കിൽ ഞാനും നല്ലൊരു വായനക്കാരിയാവണം. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചർച്ച ചെയ്ത് അതിൻ്റെ അകത്ത് അവർ ചിലപ്പോൾ എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ല അവരുടെ കാഴ്ചപ്പാട്, ആ രണ്ട് കാഴ്ചപ്പാടും കൂടി നമ്മൾ ചർച്ചയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഏതൊരു ജോലിയായാലും നമ്മൾ ആസ്വദിച്ച് ഇഷ്ടത്തോടെ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഏത് ജോലി എളുപ്പമായിട്ട് മാറുന്നതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മളിപ്പം ആ ജോലിയോട് ഒരു ഇഷ്ടം, സ്നേഹം, പിന്നെ അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായാൽ നമുക്ക് പണി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർക്കാൻ വേണ്ടി സാധിക്കും.